Good morning. Dal fry, chappathi, rice, അത് പരിപ്പ് കറി, ചപ്പാത്തി, ചോറ്. ഇതൊരു കുഞ്ഞു വീഡിയോയാണ്, അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് പേർക്ക് കൂട്ടാവുന്ന സൈസ് പരിപ്പ്, 2 പാത്രം പരിപ്പെടുക്കുക. 2 കപ്പ്, കുഞ്ഞു കപ്പ്. നാഴൂരി പരിപ്പ് എന്ന് പറയാം. നാഴി പഴയകാലത്തെ അളവാണ്. നാഴി, നാഴി ഉരി, നാഴി ഉരി എന്ന് പറയുന്ന ഒരു നാഴിയുടെ പകുതിക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നാഴൂരി പാലെടുത്തതെന്ന് പറഞ്ഞാൽ നാഴൂരി പരിപ്പെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇത് പ്രഷർ കുക്കറിനകത്താണ് നമ്മൾ ഉപയോഗിക്കാൻ പോണത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ട് വെക്കണം. കഴുകി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ വെള്ളം എടുക്കുകയാണ്. വെള്ളം നമ്മൾ നേരത്തെ എടുത്തിട്ട് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാഴൂരി പരിപ്പിന് വേണ്ടിയിട്ട് രണ്ടിടങ്ങഴി വെള്ളം. ഇടങ്ങഴിയുടെ കണക്ക് നിങ്ങൾക്കറിയാമോ? നാഴി, ഇടങ്ങഴി, പറ, ഇതായിരുന്നു പഴയ കാലത്തെ അളവ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ പുതിയ മെട്രിക് സിസ്റ്റം വന്നു. മെട്രിക് സിസ്റ്റം വരുന്നതിന് മുമ്പുള്ള തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ കഥയായിരുന്നു നാഴി, ഇടങ്ങഴി, പറ. അപ്പോൾ ഈ നമ്മുടെ ഇടങ്ങഴി എന്ന് പറഞ്ഞാൽ രണ്ടൊക്കെ ഒരു 2 ലിറ്ററിൻ്റെ അടുത്ത് വരുമായിരിക്കും. അപ്പോൾ നാഴി എന്ന് പറയുന്നത് ഒരു 250 മില്ലി എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതിനടുത്ത് വരും നാഴി. അപ്പോൾ നമ്മൾ ഈ പരിപ്പെടുത്തിട്ട് പ്രഷർ കുക്കറിനകത്തിട്ടിട്ട് വേവിക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ അടപ്പിട്ട് എന്നാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പിൽ അത് പരിപ്പ് നമ്മൾ പുട്ടുണ്ടാക്കാനായിട്ട് എടുത്ത് ഊരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലേക്ക് ഹീറ്ററിൻ്റെ മേളിൽ വെച്ച് അതിനൊരു കുറച്ച് സമയം എടുക്കും, അര മുക്കാൽ മണിക്കൂർ എടുക്കും അത് വെന്തൊക്കെ വരാനായിട്ട്. ഇപ്പോൾ ഒരു വിസിലൊക്കെ അടിക്കുന്നവരെ നമ്മൾ കാത്തിരിക്കൊന്നും വേണ്ട, അത് നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണത്. ഇനി അതിൻ്റെ കൂടുതൽ ഇത് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് വിസിലടിച്ച്, ഇതത്ര പെട്ടെന്നൊന്നും അടിച്ചില്ല, ഞാൻ സ്കിപ്പ് ചെയ്തുകൊണ്ടാണ് അടി കാണാൻ പറ്റിയത്. ഇപ്പോൾ നന്നായിട്ട് ഒരു 3 പ്രാവശ്യം വിസിലടിച്ചാൽ മതി അതിന് പരിപ്പിനൊക്കെ. ആദ്യമായിട്ട് പരിപ്പുണ്ടാക്കുന്നവർ ഇത് കാണുകയാണെങ്കിൽ ഇത് അനുകരിക്കരുത് കേട്ടോ. ഇതൊക്കെ എൻ്റെ സ്വന്തം പരിപാടികളാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് ചേർക്കാനായിട്ട് ഒരു സവാളയും 2-3 പച്ചമുളക് സംഘടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം സവാള അരിഞ്ഞെടുത്തിട്ട് പച്ചമുളക്, തക്കാളി എല്ലാം അരിഞ്ഞെടുക്കണം. പ്രത്യേകം പ്രത്യേകം അരിയണം. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് അത് വരുന്നത്.
സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളിയും ചേർക്കാവേ. അപ്പോൾ ഡാലിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഈ സവാളയും ഉള്ളിയും ടൊമാറ്റോയൊക്കെ എത്ര വേണമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ പച്ചമുളകിൻ്റെ എന്ന് പറഞ്ഞാൽ അത് സാധാരണഗതിയിൽ ഒരു സ്വല്പം ഒരു എരിവൊക്കെ കിട്ടണം, അത്ര തന്നെ, അതിന് മാത്രം മതി. ഇപ്പം തക്കാളി കുഞ്ഞായിട്ട് അരിയണം. ഈ പച്ചമുളക് രണ്ടെണ്ണം അവിടെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കതെൻ്റെ സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. തക്കാളി നമുക്ക് സ്വന്തമായിട്ട് ഇല്ല, കടയിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഇതെല്ലാം അരിയാനായിട്ട് നല്ല ഒന്നാന്തരം ഒരു കട്ടിംഗ് ബോർഡാണ് ഇത്. തേക്കും തടിയിലുണ്ടാക്കിയ കട്ടിംഗ് ബോർഡാണ്. നല്ല രസമാണ് അതിൽ വർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ മേടിച്ചതല്ല, എനിക്കൊരു അതിൻ്റെ കമ്പനി ഗിഫ്റ്റായിട്ട് തന്നതാണ് നമുക്ക്. ഇനിയിപ്പോൾ നമ്മളിത് dalfry ചെയ്യണമല്ലോ. ഡാലെന്ന് പറഞ്ഞാൽ പരിപ്പെന്നാണ് അവിടുത്തെ. ഇപ്പം മനുഷ്യർക്ക്, മലയാളികൾക്കും പരിപ്പെന്ന് പറയുന്നത് നാണക്കേടാണ്. ഡാലെന്ന് പറയും. ഡാലെന്ന് പറയുന്നത് ഹിന്ദിയാണ് ആ വാക്ക്. നമുക്കിവിടെ പരിപ്പ് കറി എന്ന് പറഞ്ഞാലും പരിപ്പ് ഫ്രൈ ചെയ്യണം. അതായത് പരിപ്പ് കടുക് മൂപ്പിച്ച് എടുക്കുക എന്നുള്ളത് അതിൻ്റെ malayalam മാണ്, ഹിന്ദിയാണ് dalfry. അപ്പം നമ്മളത് രണ്ട് പാത്രം അടുപ്പ് വെച്ചിരിക്കുന്നതിൻ്റെ രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാത്രത്തിനകത്ത് dalfry ചെയ്യാനായിട്ടും വേറൊരു പാത്രത്തിനകത്ത് chappathi വറുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ആ കറുത്ത പാത്രമാണ് chappathi വറുക്കാനുള്ള തവ. തവ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. malayalam ത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചീനിച്ചട്ടി എന്നോ വറചട്ടി എന്നൊക്കെ പറയാം. ഇത് നമുക്കിപ്പം ചീനിച്ചട്ടിക്കകത്ത് ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ച്, എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ടിരിക്കുകയാണ്. കടുക് പൊട്ടി വരാനായിട്ട് സ്വല്പ സമയം എടുക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചീനിച്ചട്ടി ചൂടാകുന്നതിന് മുമ്പ് എണ്ണയൊഴിച്ച്, എണ്ണ ചൂടാകുന്നതിന് മുമ്പ് തൈരിട്ട് കടുകിട്ട്, അത് തെറ്റാണ്. ആദ്യം ചീനിച്ചട്ടി നന്നായിട്ട് ചൂടാകുക. ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷമാണ് കടുക് ഇടുന്നത്. കടുക് പൊട്ടുന്നതിന് മുമ്പ് വേറൊരു സാധനം അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റില്ല. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് ജീരകം ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മൂന്നാമത്തെ ഐറ്റമാണ് മുളക്, വറ്റൽ മുളക് അല്ലെങ്കിൽ പിന്നെ പച്ചമുളക്. അപ്പം നമ്മൾ നാല് ഐറ്റമുണ്ട്. കടുകിട്ട്, ഇഞ്ചി, പിന്നെ ജീരകം ഇട്ടു, പച്ചമുളക് ഇട്ടു, വറ്റൽ മുളക്, കൊല്ലം മുളക്, ചുവന്ന മുളക്, അതായത് ഉണങ്ങിയ മുളക്. അത് എന്നിട്ട് അതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒരുമാതിരി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ആ സവാള അരിഞ്ഞിരിക്കുന്നത് അങ്ങോട്ടിടുക. കട്ടിങ് ബോർഡിൽ നേരിട്ട് അങ്ങോട്ട് തട്ടിയിട്ടേക്കുകയാണ് ചെയ്യുന്നത്.
കട്ടിംഗ് ബോർഡ് 1 കിലോയുടെ അടുത്ത് വെയിറ്റുണ്ട്. തടിയല്ലേ, തേക്കും തടിയല്ലേ. അതിനെ ഇനി അങ്ങോട്ട് ഫ്രൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് അത് ഗോൾഡൻ കളറിൽ വരണം. അത് ഗോൾഡൻ കളറിൽ വരുന്നവരെ അതിനെയിങ്ങനെ ഇളക്കി കൊണ്ടിരിക്കുക. അപ്പോൾ അത് നമ്മൾ ഇളക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഷൂട്ടിങ് നമ്മൾക്ക് സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പരിപാടികൾ. അതായത് എപ്പോഴും അത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നാൽ ബോറടിക്കില്ല. അപ്പോൾ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. പിന്നെ ഈ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യവും അവസാനമൊക്കെ ഒന്ന് കാണിച്ചാൽ മതി. ബാക്കി നമുക്ക് മനസ്സിൽ സങ്കല്പിക്കാവുന്നേ ഉള്ളൂ. നമ്മൾ കണ്ടോ, സബോള ഇട്ടത് നന്നായിട്ട് ഗോൾഡൻ കളറാകുന്നവരെ നമ്മൾ ചൂടാക്കി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്കതിൻ്റെ അപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതായത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കൂടെ പേസ്റ്റ്, റെഡിമെയ്ഡ് പേസ്റ്റ് വരുന്നതാണ് ജിഞ്ചർ ഗാർലിക്. ജിഞ്ചർ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ജിഞ്ചറാണ്. ജിഞ്ചർ എന്ന് പറഞ്ഞാൽ ഇഞ്ചി, ഗാർലിക് എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി. അപ്പോൾ ഇവിടെ ബംഗാളികൾ വന്നിട്ടാണെന്ന് തോന്നുന്നു, ഇവിടെ എല്ലാം ഇപ്പോൾ ഹിന്ദിക്കാരാണ് മുഴുവൻ. നമ്മുടെ അടുക്കള വരെ ഹിന്ദിയായി. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഡാലിൻ്റെ അകത്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പിൻ്റെ പുറത്ത് ജിഞ്ചർ ഗാർലിക് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടെ അരച്ച് ചേർത്ത് ഇട്ട് ഇനി അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉറർത്തെടുക്കണം നന്നായിട്ട് എണ്ണയ്ക്കകത്ത് നന്നായിട്ട്. എണ്ണ കുറവ് ആദ്യം ഒഴിച്ച് ഇച്ചിരി കുറവായിരുന്നുകൊണ്ട് വീണ്ടും ഒഴിച്ചാണ്. ഇനി അതിൻ്റെ ഇപ്പോൾ എണ്ണ ഉണ്ട്, നന്നായിട്ട് എണ്ണ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അത് നമ്മൾ rice ബ്രാൻ ഓയിലാണ്, ഹെൽത്ത് ഗാർഡ്. പിന്നെ അതിൻ്റെ അകത്ത് ആദ്യം ഒഴിച്ചത് ഒലിവ് ഓയിലായിരുന്നു. ഇനി ഇത് കണ്ടിച്ച് വെച്ചിരിക്കുന്ന വെച്ചാൽ ഇത് നമ്മൾ ആ സാധനം ഉണ്ടല്ലോ, മല്ലിയിലയാണ്. മല്ലിയില, കൊത്തമല്ലി എന്നൊക്കെ ഹിന്ദി പറയും, കൊത്തമല്ലി, കൊത്തമൽ. അപ്പോൾ നമുക്ക് dalfry ആയി കേട്ടോ. അതങ്ങനെ എത്ര പെട്ടെന്നായത്. അത് നേരത്തെ നമ്മൾ പ്രഷർ കുക്കറിനകത്തിരുന്ന സാധനമില്ലേ, പ്രഷർ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരുന്ന ഡാൽ ഇതിനകത്ത് കൊണ്ട് ഒഴിച്ചതാണ്. അത് ആ സീൻ കട്ടായിപ്പോയി. അപ്പോൾ ഡാൽ ഫ്രൈയുടെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് ആ പച്ച കളറിലുള്ള ഇല ഇടാനായിട്ടുള്ള കൊത്തമല്ലിയുടെ ഇല ഇടണം. പരിപ്പ് കറി റെഡിയായിരിക്കുകയാണ്. ആ പാക്കറ്റ് കിടക്കുന്നതാണ് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പാക്കറ്റാണ് കിടക്കുന്നത്. അപ്പോൾ അടുത്ത chappathi യിലേക്ക് നേരിട്ടങ്ങ് കിടക്കുകയാണ്. ഒരു ഇൻ്റർവെൽ പോലും തന്നില്ലെന്ന് തോന്നുന്നു. chappathi ഇപ്പുറത്ത് റെഡിയാക്കുന്നുണ്ടായിരുന്നു. പടത്തിൻ്റെ സംവിധായകൻ ആൾ മോശമാണ്. സീനുകൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഫെയിലായിട്ടുണ്ട്. ഒരു chappathi വറുത്തു.
അടുത്ത chappathi കൂടെ വറക്കണം. സ്വല്പം എണ്ണയൊക്കെ തൂത്ത് കൊടുത്തിട്ടാണ് വറക്കുന്നത്, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചാൽ പരുവക്കേടാകും. അപ്പോൾ ഈ chappathi നമ്മൾ റെഡിമെയ്ഡ് വരുന്നതാണ്. ഈ കടകളിൽ ഇത് വിൽക്കാൻ കിട്ടുമല്ലോ, സൂപ്പർ മാർക്കറ്റുകളിൽ അത് ആശീർവാദ് കമ്പനി വിൽക്കാൻ വെച്ചിരിക്കുന്നതാണത്. അത് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് വറുത്തെടുക്കുന്നത്. അപ്പോൾ ആ chappathi യുടെ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറും chappathi യും നമ്മുടെ മേശപ്പുറത്തെത്തിക്കഴിഞ്ഞ് ഇത് ചോറ്, മറ്റേ chappathi, മറ്റേ ഡാൽ കറി. അപ്പോൾ ഇത് കഴിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ കഴിക്കാനുള്ള തുടങ്ങി. വലിയ ആർഭാടമൊന്നുമുള്ള ഇതല്ല, നമുക്കൊരു 3 സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് ലളിതമായിട്ട് ഇങ്ങനെ കഴിക്കുന്നു എന്നുള്ളതാണ്. Thank you.